Non alcoholic fatty liver disease ഇപ്പോൾ കോമണായി ഒരുപാട് ആൾക്കാരിൽ കാണുന്നതാണ്. അതായത് മദ്യപിക്കാത്ത ആളുകളിൽ കാണുന്ന ഫാറ്റി ലിവർ. അതുകൊണ്ട് തന്നെ പലരും ഒരു സംശയമായിട്ട് ചോദിക്കുന്നതാണ്, ഈ ഫാറ്റി ലിവർ എത്ര നാളുകൊണ്ട് അതിൻ്റെ ഗുരുതരാവസ്ഥയായ സിറോസിസിലേക്ക് പോകാം? അതിന് വ്യക്തമായൊരു ഉത്തരം എന്ന് പറയുന്നത് അത് ഓരോ വ്യക്തികളെ അനുസരിച്ചിട്ടാണ്. അത് ചിലപ്പം വർഷങ്ങളെടുക്കാം, പക്ഷേ മാസങ്ങൾ കൊണ്ട് തന്നെ ഗുരുതരാവസ്ഥയിലേക്ക് എത്തുന്ന കണ്ടീഷൻസുമുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തുടക്കത്തിൽ തന്നെ ഫാറ്റി ലിവർ കണ്ടെത്തുകയും അതിന് പ്രോപ്പറായ ചികിത്സ എടുക്കുകയും എന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ഫാറ്റി ലിവർ ഇഷ്യൂ ഉള്ളവർക്കായി ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ആയുർവേദിക് പ്രൊഡക്റ്റാണ് ഹെർബലി ടച്ചിൻ്റെ ലിവർ ഗാർഡ് കോംബോ. ഇതിലടങ്ങിയിരിക്കുന്നത് ലീവ് ഇ അർക്കം, ലീവ് ജി ടാബ്ലറ്റ്, ലിവർ ഗാർഡ് എന്നിവയാണ്. ഈ കോമ്പിനേഷൻ നമ്മുടെ ലിവർ എൻസൈംസിനെ നോർമലൈസ് ചെയ്യുന്നതിലൂടെ ഫാറ്റി ലിവർ കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ തീർച്ചയായും ഫാറ്റി ലിവറിൻ്റെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചികിത്സ നേടൂ.